ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ 37-ാമത് പ്ലീനറി അസംബ്ലി സുപ്രധാനമായിട്ടുള്ള സമ്മേളനത്തിന് ബംഗളൂരു സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ആ ക്യാമ്പസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ആ സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് അഭിവന്ദ്യ താഴത്ത് പിതാവിന് ചോദിച്ചറിയാം. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനായിട്ടുള്ള അഭിവന്ദ്യ താഴത്ത് പിതാവിൽ നിന്നും ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഈ സുപ്രധാനമായിട്ടുള്ള സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. പിതാവെ, ഭാരത കത്തോലിക്ക സഭയിലെ എല്ലാ രൂപതകളിൽ നിന്നുള്ള അഭിവന്ദ്യ പിതാക്കന്മാർ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്ന് പങ്കുവയ്ക്കാം.
പ്രിയപ്പെട്ടവരെ, shekinah TVയുടെ എല്ലാ പ്രേക്ഷകരോടും പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ CBCIയുടെ 37-ാമത്തെ biennial general body plenary അതേക്കുറിച്ചുള്ള വിവരങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ച 3-ാം തീയതി ഉച്ച കഴിഞ്ഞ് അതിൻ്റെ ഒരുക്കത്തോടു കൂടിയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്. നാളെ 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെയാണ് CBCI general body പ്ലീനറിയായി നടക്കുന്നത്. അതിൽ 4-ാം തീയതി രാവിലെ 9 മണിക്ക് വത്തിക്കാൻ സ്ഥാനപതി മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലിയോപോൾദ് ജെറലിയുടെ നേതൃത്വത്തിലുള്ള കാർമ്മികത്വത്തിലുള്ള പരിശുദ്ധ കുർബാനയോടുകൂടിയാണ് ഈ പ്ലീനറി ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞൊരു ഇനാഗുറൽ സെഷനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സെഷൻസാണ്. ആ സെഷൻസിൽ ഈ പ്രാവശ്യം പ്രധാന തീമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, Faith and the Nation, the Church's witness to India's constitutional vision. ഭാരതത്തിന് നല്ലതായ നല്ലൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്കനുസരിച്ച് ഇന്ത്യയുടെ ജീവിതത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എങ്ങനെ ക്രൈസ്തവ സഭയെ, ഭാരത കത്തോലിക്ക സഭയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ വളരെയേറെ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികൾ എങ്ങനെ നേരിടാൻ സാധിക്കും. ഇപ്പോഴത്തെ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രവർത്തനങ്ങൾ 3 റീത്തുകളിലായി, ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര റീത്തുകളിലായി ഭാരതത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഭാരതത്തിൻ്റെ CBCIയുടെ നേതൃത്വത്തിൽ കിടക്കുന്ന സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ അവയൊക്കെ എങ്ങനെ കൂടുതൽ ശക്തിപ്പെടുത്താം, പ്രത്യേകിച്ച് ഇന്നത്തെ വെല്ലുവിളികൾ സ്വീകരിച്ച് ഭാരത കത്തോലിക്കരെ, ക്രൈസ്തവരെ ഭാരതത്തിൻ്റെ നിർമ്മിതിക്ക്, രാഷ്ട്രനിർമ്മിതിക്ക് എങ്ങനെ സമൂഹത്തിന് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കും, പ്രതിസന്ധികൾ എങ്ങനെ നേരിടാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പല സെഷൻസായിട്ട് പ്രവർത്തിക്കുക. വിവിധ ഓഫീസുകൾ, കമ്മീഷനുകൾ, പ്രത്യേക സെല്ലുകൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ വിലയിരുത്തും. 9-ാം തീയതി പ്രത്യേകിച്ച് ഒരു പബ്ലിക് മീറ്റിംഗ് സെൻറ്റ് ജോൺസ് ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ സെഷൻസ് മുഴുവനെല്ലാം സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. 10-ാം തീയതിയോടുകൂടി ഇത് സമാപിക്കുന്നതാണ്.
തീർച്ചയായിട്ടും പ്രാർത്ഥിക്കേണ്ട ഒരു ആവശ്യകതയില്ല പിതാ, കാരണം എല്ലാ പിതാക്കന്മാരും ഒരുമിച്ച് ചേരുന്ന ഒരു സുപ്രധാനമായിട്ട് സമ്മേളനമായതുകൊണ്ട് തന്നെ.
തീർച്ചയായിട്ടും ഇത് ഭാരതത്തിൻ്റെ കത്തോലിക്ക സഭയുടെ ഏറ്റവും പരമോന്നത സമിതിയാണ്. 3 റീത്തുകളിലായിട്ട് സഭയുണ്ടെങ്കിലും അവയെല്ലാം യോജിപ്പിക്കുന്ന CBCIയുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഭാരത കത്തോലിക്കരുടെ പ്രത്യേകമായ വിധത്തിൽ ശ്രദ്ധ ആകർഷിക്കുക മാത്രമല്ല, അതിനേറ്റവും വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് പ്രാർത്ഥന വളരെ ആവശ്യമാണ്. ഈ പ്രാവശ്യം പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ CBCIയുടെ കഴിഞ്ഞ 4 വർഷമായി CBCIയുടെ പ്രസിഡൻ്റാണ്. ഇനി പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് ഈ അവസരത്തിൽ തന്നെയാണ്. ഇനി ലത്തീൻ സാധാരണ നിലയിൽ ലത്തീൻ സഭയിൽ നിന്നുള്ള പ്രസിഡന്റാണ് ഇനി പുതുതായി വരിക.